വീണ്ടും റെക്കോർഡിട്ട് സ്വർണ്ണവില. എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ഇന്നത്തെ വില. ഗ്രാമിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വർദ്ധിച്ച് പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയായി. ആര്യ വിനോദ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ആര്യ, എന്താണ് ഈ റെക്കോർഡ് വിലയിലേക്ക് സ്വർണം പോകാനുള്ള കാരണം?
അജിൻസ്, ഇപ്പോൾ ദിനംപ്രതി സ്വർണ്ണവില വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഗ്രാമിന് തന്നെ പതിനായിരം രൂപ കടന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്നത്തേക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഗ്രാമിന് മാത്രം വർദ്ധിച്ച ആ പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയായിരിക്കുന്നത്. ഇന്ന് പവന് വില എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ്. ആ, ഈ ഒരു ആ, താരിഫ് വില വർധനവും ഒക്കെ തന്നെയാണ് ഇപ്പോൾ കാരണമായിട്ട് പറയാനുള്ളത്. ഇന്ന് രാവിലെ തന്നെ ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞു. എന്നാൽ ക്ഷമിക്കണം, ഇന്നലെ തന്നെ സ്വർണ്ണവില നോക്കുകയാണെങ്കിൽ രാവിലെ പത്ത് രൂപ കുറയുകയും ഉച്ചയ്ക്ക് ശേഷം അൻപത് രൂപ വർദ്ധിക്കുന്ന ഒരു സാഹചര്യവുമാണ് ഉണ്ടായത്. അങ്ങനെ നിലവിൽ ആ, സ്വർണ്ണവില ആ, റെക്കോർഡിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി വർദ്ധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്.